എല്ലാവർക്കും ഉപാസന രുദ്രാക്ഷം മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗ്രഹനിലയിലെ പന്ത്രണ്ട് ഭാവങ്ങളെ പറ്റിയാണ്, പന്ത്രണ്ട് ഭാവ ചിന്തനങ്ങളെ പറ്റിയാണ്. ഇപ്പം അത് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പം ജ്യോതിഷത്തിൽ താല്പര്യമുള്ള വ്യക്തികൾക്ക് അവനവൻ്റെ തന്നെ ഗ്രഹനില എടുത്ത് പഠിക്കാനോ അല്ലെ ഗ്രഹനില ഒന്ന് മനസ്സിലാക്കാനോ വേണ്ടിയുള്ള ആ ഒരു ആവശ്യത്തിലേക്ക് കൂടിയാണ് ഞാൻ ഇങ്ങനെയുള്ള എപ്പിസോഡുകളുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ഗ്രഹനില, ഒരു വ്യക്തിയുടെ ഒരു ഗ്രഹനില എടുത്ത് നമുക്ക് സ്വയം പഠിക്കാൻ പറ്റും. ഒരു ഗ്രഹനിലയെപ്പറ്റി, അതിനകത്ത് വരുന്ന ഗ്രഹങ്ങളെപ്പറ്റി ഇന്ന് ഞാനപ്പം ഇവിടെ ആദ്യം നമ്മളിത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ജാതക ഒരു ജാതകൻ്റെ അല്ലെങ്കിൽ ഒരു ഗ്രഹനില എടുത്തിട്ട്, ഒരു പൃഷ്ടാവിൻ്റെ ഒരു ഗ്രഹനില എടുത്തിട്ട് അത് നമ്മൾ പന്ത്രണ്ട് ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അതിനുശേഷമാണ് നമുക്ക് ഓരോ ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ പറ്റിയുള്ള ഫലങ്ങളും അതിൻ്റെ വിശകലനങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് ഭാവങ്ങളെ പറ്റിയാണ്. അപ്പം ഒന്നാമതായിട്ട് ലഗ്നം, ഉദയലഗ്നം എന്നൊക്കെ നമ്മൾ പറയും ജ്യോതിഷത്തിൽ. അപ്പം നമ്മളൊരു ജ്യോതിഷം ഒരു ഗ്രഹനില എടുത്ത് നോക്കിയാൽ ലാ എന്നെഴുതിയിരിക്കും, അല്ലേ ലഗ്നം അല്ലേ ഉദയലഗ്നം എന്ന് എഴുതിയിട്ടുണ്ടാവും. അതാണ് ഒന്നാം ഭാവമായിട്ട് വരിക. അപ്പം ഒന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ജാതകൻ്റെ ശരീര സ്വഭാവം, സവിശേഷതകൾ, ജാതകൻ്റെ നിറം, ആകൃതി, ശരീരഘടന, ആരോഗ്യം, പൗരുഷം, ശക്തി, ഭാഗ്യം, ജീവിതത്തിലെ ജയപരാജയങ്ങൾ, ആയുസ്, ധൈര്യം, ദൃഢനിശ്ചയം, ശിരസ്, ഉന്നത വിദ്യാഭ്യാസം, ദീർഘയാത്ര എന്നിവയാണ് ഒന്നാം ഭാവം കൊണ്ട് നമ്മൾ ഫലം പറയേണ്ടത്. രണ്ടാം ഭാവത്തെപ്പറ്റി പറയുമ്പോൾ പ്രധാനമായും ധനസംബന്ധമായ കാര്യങ്ങളാണ് രണ്ടാം ഭാഗ്യ ഭാവത്തിൽ വരിക. ഭാഗ്യം, ലാഭനഷ്ടങ്ങൾ, ലൗകിക ലൗകിക ഉന്നതികൾ, സ്റ്റോക്ക് ഷെയർ, ബാങ്ക് ബാലൻസ്, കുടുംബം, മുത്തച്ഛൻ, മുത്തശ്ശി, അച്ഛൻ, അമ്മ, ഭാര്യ, വിചാരങ്ങൾ വ്യക്തമാക്കാനുള്ള കഴിവ്, നാക്ക്, മൂക്ക്, പല്ല്, താടി, വ്യാപാരം, കടം കൊടുക്കൽ വാങ്ങൽ, മരണം, സംഗീതജ്ഞാനം, വാസനാദ്രവ്യങ്ങളുമായിട്ടുള്ള അടുപ്പം അല്ലെങ്കിൽ അതിനോടുള്ള ആസക്തി, വലത്തെ കണ്ണ് എന്നിവയാണ് രണ്ടാം ഭാവം കൊണ്ട് നമ്മൾ പറയുക. അടുത്തത് മൂന്നാം ഭാവം മാനസിക ചായ്വുകൾ, കഴിവുകൾ, പഠിപ്പിനുള്ള താല്പര്യം, ധൈര്യം, വീര്യം, സഹോദരങ്ങൾ, പ്രത്യേകിച്ചും ഇളയ സഹോദരങ്ങൾ, അയൽവക്കക്കാർ, പരിചയക്കാർ, പുസ്തകങ്ങൾ, ന്യൂസ് ഏജൻസി, വീട് മാറ്റം, കിംവദന്തി, ചെവി, വലത്തെ ചെവി, കൈകൾ, തൊണ്ട എന്നിങ്ങനെയാണ് മൂന്നാം ഭാവം കൊണ്ട് നമ്മൾ പറയുക. നാലാം ഭാവം എന്ന് പറയുന്നത് അമ്മ, വീട്, വീട്ടിലെ ചുറ്റുപാടുകൾ, വാർദ്ധക്യകാല അനുഭവങ്ങൾ, രഹസ്യങ്ങൾ, രഹസ്യ ജീവിതം, എസ്റ്റേറ്റുകൾ, പുതുവസ്തുക്കൾ, ഭൂമി കാരകനാകുന്ന ചൊവ്വ അനുകൂലമായി നാലാം ഭാവത്തിൽ നിന്നാൽ നിലം, പുരയിടം, വസ്തുക്കൾ തുടങ്ങിയവ വാങ്ങുകയും നാലിൽ ശുക്രൻ, ശുക്രന് ബന്ധം വന്നാൽ വിവാ വാഹനം വാങ്ങാനും ഗ്രഹം അനുകൂലമാണെങ്കിൽ അനുകൂലമല്ലെങ്കിൽ വിവാഹം മുഖേന നഷ്ടത്തെയും പറയാം. ചന്ദ്രൻ നാലാം ഭാവത്തിലാണെങ്കിൽ മാതാവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാം. സുഖം, ബന്ധു, മാതുലേയൻ, മരുമക്കൾ ഇവയെല്ലാം നാലാം ഭാവം കൊണ്ടാണ് പറയുക. അഞ്ചാം ഭാവം വിചാരഭാവമാണ്. അഞ്ചാം ഭാവം സന്താനയോഗമാണ്. സുഖം, സന്തോഷം, വാസന, ഭാര്യ വഴി ലഭിച്ച വസ്തുക്കൾ, ശാരീരികവും മാനസികവുമാവുന്ന സുഖസൗകര്യങ്ങൾ, മുജ്ജന്മ പുണ്യം പ്രവർത്തനങ്ങൾ, ലോട്ടറി, ചൂതാട്ടം, ചീട്ടുകളി, ഷെയർ, പന്തയം, പ്രേമസല്ലാപം, നമ്മുടെ കാമുക കാമുകി സങ്കർ സമ്പർക്കങ്ങൾ, വിഹിത അവിഹിത ബന്ധം, അതുപോലെ ബലാത്സംഗം ചെയ്യാനൊക്കെയുള്ള പ്രവണത ഈ അഞ്ചാം ഭാവത്തിനെ കൊണ്ടാണ് നമ്മൾ പഠിച്ചു പറയുക. അപഹരണം, സ്ത്രീ പുരുഷ പരസ്പര ആകർഷണം, പാപഗ്രഹമാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ക്ലേശം. പിന്നെ നമ്മൾ അഞ്ചാം ഭാവത്തിനെ കൊണ്ടാണ് ഉപാസനാമൂർത്തിയെ നിശ്ചയിക്കുന്നത്. ഒരു ഒരു പൃഷ്ടാവല്ലേ ഒരു വ്യക്തിയുടെ ഉപാസനാമൂർത്തി ആരാണെന്ന് നമ്മൾ നോക്കി പറയുന്നതും അഞ്ചാം ഭാവത്തിനെ കൊണ്ടാണ്. അടുത്തത് ആറാം ഭാവം.
രോഗം, രോഗകാരണം, രോഗമുക്തി, രോഗദൈർഘ്യം, ശത്രുക്കൾ, വാടകക്കാർ, വളർത്തുമൃഗങ്ങൾ, ആരോഗ്യം, കടം വാങ്ങൽ, ജോലിക്കാർ, തൊഴിലാളികൾ എന്നിവ. അതോടൊപ്പം തന്നെ വ്രണം, ശരീരത്തിലുണ്ടാകുന്ന വ്രണം, വ്യാധി, കള്ളന്മാർ, ശത്രുക്കൾ, വിഘ്നം, മൃത്യു, ആയുധം കൊണ്ടുള്ള ക്ലേശങ്ങൾ എന്നിവയാണ് ആറാം ഭാവം കൊണ്ട് നമ്മൾ പറയാറ്. അടുത്തത് ഏഴാം ഭാവം ദാമ്പത്യഭാവം. പുരുഷനാണെങ്കിൽ കളത്രഭാവം, സ്ത്രീക്ക് ഭർത്തൃഭാവമാണ്. നിയമാനുസൃതമായ എല്ലാ കാര്യങ്ങളും അത് ഏഴിനെ കൊണ്ടാണ്. ഇപ്പം നമ്മളൊരു നിയമപരമായിട്ടുള്ള എന്തെങ്കിലും എഴുത്തുകുത്തുകൾ ചെയ്യുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഏഴാം ഭാവത്തിനെ കൊണ്ടാണ് നിശ്ചയിക്കുന്നത്. അതുപോലെ ബിസിനസ്, പങ്കാളി, ഇലക്ഷനിൽ എതിർ സ്ഥാനാർത്ഥി, പണം ഇടപാടുകൾ ഇവയെല്ലാം ഏഴാം ഭാവമാവുന്നു. ശുഭന് ശുഭഫലങ്ങൾ നൽകും. വിദേശയാത്രയും ഏഴാം ഭാവം കൊണ്ടും ഒൻപതാം ഭാവം കൊണ്ടും പന്ത്രണ്ടാം ഭാവം കൊണ്ടുമാണ് നമ്മൾ സൂചിപ്പിക്കുക. അതിനും ഏഴിന് അതിൻ്റെ ഏഴാം ഭാവത്തിന് അതുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു വരികയാണ്. എട്ടാം ഭാവം ആയുർഭാവമാണ്. മൃത്യുഭാവം, ഭിന്നിപ്പ്, വേർതിരിവ്, പരിഹാസം, മരണക്ലേശം, രോഗം, വിഘ്നം, കളവ്, സർവനാശം. ഇതാണ് അഷ്ടമഭാവം. നമ്മൾ ആയുർഭാവം എന്നാണ് പറയുക. അപ്പോൾ ഒൻപതാം ഭാവം നമ്മൾ പറയുമ്പോൾ ഭാഗ്യഭാവം, ഗുരു, പിതാവ്, ശുഭം, പൂർവജന്മം, പരീക്ഷ, പുണ്യം, തപസ്, പൗത്രൻ, ധർമ്മം, ജപം, ഉപാസന, ഭാഗ്യാനു ഭാഗ്യഭാവം. അതായത് മതവിശ്വാസങ്ങൾക്കനുസരിച്ച് അവനവൻ്റെ വേദാന്ത ചിന്ത, മതവിശ്വാസം, ക്ഷേത്രങ്ങൾ, പള്ളികൾ, മറ്റ് ആരാധനാലയങ്ങൾ, തീർത്ഥയാത്ര, ദാനപുണ്യങ്ങൾ, സാധാരണ വിദ്യാഭ്യാസം, സയൻസ്, ദർശനം, പിതാവിനെ പറ്റിയുള്ള ചിന്തകൾ, സ്വപ്നങ്ങൾ, അനുഭൂതികൾ, ദൂരയാത്ര, ഇങ്ങനെയെല്ലാം ഒൻപതാം ഭാവത്തിനെ കൊണ്ടാണ് ഭാഗ്യഭാവം എന്നാണ് നമ്മൾ പറയുക, അല്ലെങ്കിൽ പിതാഭാവം എന്നാണ് പറയുക. പത്താം ഭാവം കർമ്മഭാവം, പ്രസക്തി, പദവി, പ്രഭുത്വം, അംഗീകാരം, ബഹുമാനം, പൊതുജന സമ്മതി, പൊതുജീവിതം, ഭൗതിക ഉന്നതി. പത്താം ഭാവത്തിനുള്ള ഗ്രഹങ്ങളെ കൊണ്ട് സമ്പന്നത, ശ്രേഷ്ഠത്വം, വ്യവസായം, തൊഴിൽ, അതിൽ രണ്ട്, നാല്, പത്ത് എന്നീ ഭാവങ്ങളിൽ പരസ്പരപ്പെടുത്തി തൊഴിലോ ഉപജീവനമോ പറയാം. പിന്നെ യാഗങ്ങൾ, മാതാപിതാക്കളുടെ മരണക്രിയ, തീർത്ഥയാത്ര, അധികാരം, സ്ഥാനം എന്നിവ നമ്മൾ പത്താം ഭാവം കർമ്മഭാവം കൊണ്ടാണ്, കർമ്മഭാവം എന്നാണ് പത്താം ഭാവത്തിനെ പറയുക. പതിനൊന്നാം ഭാവം ലാഭസ്ഥാനങ്ങളാണ്, ലാഭഭാവം എന്നാണ് നമ്മൾ പറയുക. സ്നേഹിതന്മാർ, ആരാധകർ, സഹപ്രവർത്തകർ, ഉപദേശകർ, ആഗ്രഹ നിവൃത്തി, അഭീഷ്ട ലംബം, പ്രവർത്തന വിജയം, ഉന്നത പഠനം, വ്യവഹാരം, ഊഹക്കച്ചവടം. പത്ത് വരെയുള്ള ഭാവങ്ങളുടെ ആകത്തുകയാണ് പതിനൊന്നാം ഭാവം എന്ന് നമ്മൾ ജ്യോതിഷത്തിൽ പറയുക. സ്വയപ്രത സ്വപ്രയത്നം കൊണ്ട് സമ്പാദ്യത്തെ ഒന്നാം ഭാവം കൊണ്ടും കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന സമ്പാദ്യത്തെ രണ്ടാം ഭാവം കൊണ്ടും സഹോദരന്മാരിൽ നിന്ന് ലഭിക്കുന്ന സ്വത്തിനെ മൂന്നാം ഭാവം കൊണ്ടും വാഹനം, മാതാവ്, സ്ഥാവര വസ്തുക്കൾ ഇവയിൽ നിന്ന് ലഭിക്കുന്നതിനെ നാലാം ഭാവം കൊണ്ടും മക്കൾ, പൂർവിക സ്വത്ത് ഇവയിൽ നിന്നും ലഭിക്കുന്നതിനെ അഞ്ചാം ഭാവം കൊണ്ടും ലോട്ടറി, ചൂത്, നാടക കമ്പനി ഇവയിൽ നിന്നും ലഭിക്കുന്നതിനെ ആറാം ഭാവം കൊണ്ടും ജീവിത പങ്കാളി, ബിസിനസ്, വ്യവഹാരം ഇവയിൽ നിന്ന് ലഭിക്കുന്നവയെ ഏഴാം ഭാവം കൊണ്ടും ഇൻഷുറൻസ്, പ്രോവിഡൻറ്റ് ഫണ്ട്, പരമ്പരാഗത അവകാശം എന്നിങ്ങനെ കിട്ടുന്ന സ്വത്തിനെ എട്ടാം ഭാവം കൊണ്ടും വിദേശികൾ, അച്ഛൻ എന്നിങ്ങനെ കിട്ടുന്നവയെ ഒൻപതാം ഭാവം കൊണ്ടും തൊഴിൽ, വ്യവസായം എന്നിവയിൽ നിന്നും ലഭിക്കുന്ന സ്വത്തിനെ പത്താം ഭാവം കൊണ്ടുമാണ് നമ്മൾ പറയുക. അപ്പോൾ അടുത്തത് നമുക്ക് പന്ത്രണ്ടാം ഭാവമാണ്. പന്ത്രണ്ടാം ഭാവത്തിന് വ്യയഭാവം, ഇഹജീവിതത്തിൻ്റെ അവസാന മോക്ഷം, മോക്ഷപ്രാപ്തി, നഷ്ടം, ചിലവ്, വ്യക്തിക്ക് നഷ്ടം വരുന്നതും വേർപെട്ടു പോകുന്നതും. പന്ത്രണ്ടാം ഭാവം രണ്ടാം ഭാവത്തിന് ബന്ധം വന്നാൽ ആഭരണത്തിനും, മൂന്നാം ഭാവത്തിന് യാത്ര, നാലാം ഭാവം വസ്തു, വാഹനം, ദുഃഖം, വിരഹം, അകൽച്ച, തടസ്സം, ദൗർഭാഗ്യം, ക്ലേശം, ദാരിദ്ര്യം, ശിക്ഷ എന്നീ ഫലങ്ങൾ പന്ത്രണ്ടാം ഭാവം കൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം എല്ലാവർക്കും ഈ പന്ത്രണ്ട് ഭാവങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡുകളിൽ ഇനി ഓരോ ഗ്രഹങ്ങളെപ്പറ്റി, ഓരോ ഗ്രഹങ്ങൾ എവിടെ നിന്നാൽ, ഏതെല്ലാം ഭാവത്തിൽ നിന്നാൽ നമുക്ക് ഗുണമുണ്ടാവില്ലേ, ആ സ്വയം നമുക്കൊരു ഗ്രഹനില പഠിക്കത്തക്ക രീതിയിലുള്ള എല്ലാ എപ്പിസോഡുകളുമായിട്ടും അടുത്തത് വരുന്നതായിരിക്കും. അതുവരെ ഹരിയോം ഹരിയോം ഹരിയോം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.